ഹല്ലേലൂയ. സ്തോത്രം. ആഴ്ചവട്ടത്തിന്റെ ഒന്നാം ദിവസം നമുക്കെല്ലാവർക്കും ഈ സമയം ഒരുമിച്ച് കൂടി വരുക കർത്താവ് ഒരുക്കിയ വലിയൊരു ഭാഗ്യത്തെ ഓർത്ത് കരങ്ങൾ ഉയർത്തി ദൈവത്തെ സ്തുതിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആമേൻ. കടന്നു വന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ ആമേൻ അറിയിക്കുന്നു.
Praise the Lord. Amen.
സ്തോത്രം. നമ്മെ എല്ലാവരെയും കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കുകയും ബലപ്പെടുത്തുകയും ആമേൻ നമ്മെ എല്ലാവരെയും ശക്തീകരിക്കുകയും ചെയ്യുമാറാകട്ടെ.
Glory. Amen.
Praise the Lord.
Amen.
ശക്തീകരിക്കുകയും ചെയ്യട്ടെ എന്ന് പറയുമ്പോൾ വിശ്വാസത്തിലും സ്നേഹത്തിലും
സ്നേഹത്തിലും സഹിഷ്ണുതയിലും
സഹിഷ്ണുതയിലും ശക്തീകരിക്കട്ടെ.
സഹിഷ്ണുതയിലും ശക്തിപ്പെടണം.
ആരോഗ്യമുള്ളവരായി. ആമേൻ.
വിശ്വാസത്തിലും സ്നേഹത്തിലും സഹിഷ്ണുതയിലും ശക്തിപ്പെടണം.
സ്നേഹത്തിലും സഹിഷ്ണുതയിലും ആരോഗ്യമുള്ളവർ.
ആ ശക്തിയാണ് ദൈവം തരുന്നത്.
ഗ്ലോറി.
Praise the Lord.
ആമേൻ.
ശാരീരികമായ ശക്തി എന്ന് പറയുന്നത് സ്തോത്രം, അത് ലോകത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നതാണ്. എന്നാൽ ആത്മീയ ശക്തി എന്ന് പറയുന്നത് ലോകത്തിൽ നിന്ന് ലഭിക്കുന്നതല്ല, അത് ഉയരങ്ങളിൽ നിന്ന് ലഭിക്കുന്നതാണ്.
ആമേൻ.
Praise the Lord.
ആമേൻ. ഉയരത്തിൽ
ആത്മീയ ശക്തി എന്ന് പറയുന്നത്
ഉയരത്തിൽ നിന്ന് ലഭിക്കും.
ഉയരത്തിൽ നിന്നും ലഭിക്കുന്ന.
ഉയരത്തിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതാണ് യേശു ക്രിസ്തു പറഞ്ഞത്, ഉയരത്തിൽ നിന്ന്
ഉയരത്തിൽ നിന്ന് ശക്തി ലഭിക്കുവോളം ശക്തിപ്പെടും.
ശക്തി ലഭിക്കുവോളം നിങ്ങൾ നഗരത്തിൽ പാർപ്പീൻ.
ശക്തി ലഭിക്കുവോളം നഗരത്തിൽ പാ നരകത്തിലല്ല, നഗരത്തിൽ പാർക്കും.
നഗരത്തിൽ
അപ്പൊ ഒരക്ഷരം മാറിയാൽ എന്തായി മാറും?
ആമേൻ.
അനുഗ്രഹം
നരകം നഗരം, നഗരം നരകം. ഒരു ഒരക്ഷരം മാറിയാൽ മതി. അപ്പൊ എന്ന് പറയും പോലെ ഏത് കാര്യത്തിലായാലും ചെറിയ ഒരു പുളിപ്പ് മതി, പിണ്ടത്തെ മുഴുവനും പുളിപ്പിക്കും.
ആമേൻ. പുളിപ്പിക്കുന്നു.
പിന്നെ ആരാധനയെല്ലാം പുളിപ്പായി മാറും. പിന്നെ ആരാധനയെല്ലാം അന്യാരാധനയായി മാറും. അതെല്ലാം അന്യാഗ്നിയായി മാറും. ദൈവത്തിൻ്റെ തീക്ക് പകരം അന്യ തീ ഇറങ്ങുവാനിടയായിത്തീരും. സ്തോത്രം, സ്തോത്രം.
ആമേൻ.
അതുകൊണ്ട് നമ്മൾ വളരെ സൂക്ഷ്മതയോടും വളരെ ഗ്രാഹ്യത്തോടു കൂടിയാണ് ദൈവവചനം വായിക്കാനുള്ളതും ചിന്തിക്കാനുള്ളതും ഗ്രഹിക്കാനുള്ളതും. Praise the Lord.
ആമേൻ.
ഓരോ വചനത്തിൻ്റെ വചനത്തിൽ കൂടി ദൈവം ആഗ്രഹിക്കുന്ന ആശയങ്ങൾ അത് നാം നാം അതുപോലെ ഗ്രഹിച്ചറിയണം. അതുപോലെ ഗ്രഹിച്ചില്ലെങ്കിൽ ദൈവത്തിൻ്റെ കാഴ്ചപ്പാടിൽ നിന്ന് നമ്മൾ അകന്നു പോകും. ദൈവത്തിൻ്റെ കാഴ്ചപ്പാടുകളിൽ നിന്ന് നമ്മൾ അകന്നു പോകും. നമ്മളിവിടെ വായിച്ചല്ലോ, ഒന്ന് കൊരിന്ത്യർ ലേഖനം ഒന്നാം അധ്യായം രണ്ടാം അധ്യായം പതിമൂന്നാം പതിനാല് വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ,
അതിനവർ മാനസിക
ഉപദേശിക്കുന്ന വചനങ്ങളാലല്ല.
സ്തോത്രം. അത് ഞങ്ങൾ മാനുഷിക ജ്ഞാനത്താൽ ഉപദേശിക്കുന്ന വചനങ്ങളാലല്ല.
വചനങ്ങളാലല്ല.
അപ്പോൾ മാനുഷിക ജ്ഞാനം കൊണ്ട് വചനത്തെ എന്ത് ചെയ്യാം? ഉപദേശിക്കാം. മാനുഷിക ജ്ഞാനം കൊണ്ട് ഉപദേശിക്കാം. മാനുഷിക ജ്ഞാനം കൊണ്ട് വചനം ഉപദേശിച്ചാൽ, വചനത്തെ ഉപദേശ നമുക്ക് ഉപദേശമായി തന്നാൽ അത് ലൗകികമായ അല്ലെങ്കിൽ മനഃപ്പാഠമാക്കിയ മാനുഷിക കൽപ്പനകൾക്കൊത്തവണ്ണം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. മനഃപ്പാഠമാക്കിയ മാനുഷിക കൽപ്പനകൾക്കൊത്തവണ്ണം വചനങ്ങൾ വായിക്കുകയും പഠിക്കുകയും ധ്യാനിക്കുകയൊക്കെ ചെയ്താൽ അധരം കൊണ്ടും വായ കൊണ്ടും ദൈവത്തെ സ്തുതിക്കാം. പക്ഷേ ഹൃദയം ദൈവത്തോട്ട് ദൂരത്ത് പോകും, ദൂരത്തകന്നു പോകും. സ്തോത്രം. ഹൃദയം ദൂരത്തകന്നു പോകുമെന്ന് പറഞ്ഞാൽ ഹൃദയമെല്ലാം ഇഹലോകത്തിലെ ചിന്തകളാലും ധനത്തിന്റെ വഞ്ചനയാലും മറ്റ് പല വിഷയമോഹങ്ങളാലും ഹൃദയം വഞ്ചിക്കപ്പെട്ടിരിക്കും. അത് ഈ ലോകത്തോട് അനുരൂപമായിട്ട് ഹൃദയം ഇരിക്കും. എന്നാൽ ഉയരത്തിലെ സ്വർഗീയമായ കാര്യങ്ങൾ അധരം കൊണ്ട് വായ കൊണ്ട് പറയുകയും ചെയ്യും. അതാണ് മാനുഷിക ജ്ഞാനം കൊണ്ട് വചനം പഠിച്ചുള്ള ദോഷം. സ്തോത്രം. എന്നാൽ ദൈവജ്ഞാനം കൊണ്ട് വചനം പഠിച്ചാൽ, ഗ്രഹിച്ചാൽ, വാ കൊണ്ട് പറയുന്ന വചനം ഹൃദയത്തിലും പ്രകാശമായിരിക്കും. ഹൃദയം ദൈവസന്നിധിയിലിരിക്കും. ഹൃദയം നിക്ഷേപമുള്ളിടത്ത് ഹൃദയം ഇരിക്കും. ഹൃദയം നിറഞ്ഞു കവിയുന്നത് വായു പ്രസ്താവിക്കും. അപ്പോൾ ക്രിസ്തീയ ലോകത്തിൽ പലവിധമായ രീതിയിലൊക്കെ പ്രസംഗിക്കുന്നത് മനുഷ്യജ്ഞാനം കൊണ്ട് പ്രസംഗിക്കുന്ന വചനങ്ങൾ എങ്ങനെ അറിയാൻ പറ്റും? ആര് പ്രസംഗിക്കുന്നതാണ് മനുഷ്യജ്ഞാനത്തിൽ പ്രസംഗിക്കുന്നത്? ആര് പ്രസംഗിക്കുന്നതാണ് ദൈവജ്ഞാനത്തിൽ പ്രസംഗിക്കുന്നത്? എങ്ങനെ അറിയാൻ പറ്റും? ഇതൊക്കെ നമ്മൾ അറിഞ്ഞില്ലേ നമ്മൾ വഞ്ചിക്കപ്പെടും. അങ്ങനെ ക്രൈസ്തവ ലോകം വഞ്ചിക്കപ്പെട്ടിരിക്കുക. ഏതാണ് പ്രസംഗം, ഏത് ശരിയാണ്, ഏത് തെറ്റാണ് ആൾക്കാർ ആൾക്കാർ അറിയില്ല. ഓരോ ഒരാൾ ആ വിധം പ്രസംഗിക്കുന്നു, വേറെ ആൾ ഈ വിധം പ്രസംഗിക്കുന്നു, വേറെ ആൾ ശാസ്ത്രീയമായി പ്രസംഗിക്കുന്നു, വേറെ ആൾ ചരിത്രപരമായി പ്രസംഗിക്കുന്നു. അപ്പൊ എന്താണ് ഏതാണ് ശരിയെന്ന് ആർക്കും അറിയാൻ അറിയാൻ പാടില്ലാത്ത രീതിയിലിരിക്കുക. Praise the Lord. എന്നാൽ അപ്പോസ്തലനായ പൗലോസ് പ്രസംഗിച്ചപ്പോൾ ലേഖനം എഴുതുമ്പോഴൊക്കെ ദൈവവചനത്തെ ആത്മീയമായിട്ട് വിവേചിച്ച് പഠിപ്പിച്ചു. ദൈവവചനത്തെ, അതിന് കാരണമുണ്ട്. യോഹന്നാൻ സുവിശേഷം നാലാം അധ്യായം വായിക്കുമ്പോൾ ദൈവം ആരാണ്? ആത്മാവാകുന്നു.
ദൈവത്തെ നമസ്കരിക്കുന്ന
ദൈവം ആത്മാവാകുന്നു. അപ്പോൾ ദൈവത്തിന്റെ വചനം ആത്മീകമായി ചിന്തിക്കാനുള്ളതാണ്. അതുകൊണ്ടാണ് അപ്പോസ്തലന്മാര് ദൈവവചനത്തിന്റെ ആത്മീകതകൾ വെളിപ്പെടുത്തിയത്. ഇനി ദൈവവചനത്തിന്റെ ആത്മീയതകൾ ഗ്രഹിക്കുന്നതിന് വിരോധമായുള്ള തടസ്സങ്ങൾ, ആ തടസ്സങ്ങളെല്ലാം ഉപദേശത്തിൽ കൂടെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതിനെല്ലാം നമ്മൾ മാറ്റി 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 വരുമ്പോഴാണ് നമ്മൾ ആത്മീയ ചിന്തയിലേക്ക് എത്തിച്ചേരുന്നത്. അപ്പോൾ അവിടെ വായിക്കുമ്പോൾ
ദൈവം
ആത്മാവാകുന്നു.
ദൈവം ആത്മാവാകുന്നു.
ദൈവത്തെ നമസ്കരിക്കുന്നവർ
ദൈവത്തെ നമസ്കരിക്കുന്നവർ
ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കണം.
ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കണം.
ആമേൻ.
ആത്മാവില്ലാതെ എങ്ങനെ ആത്മാവിൽ നമസ്കരിക്കാൻ പറ്റും? സത്യമില്ലാതെ എങ്ങനെ സത്യത്തിൽ നമസ്കരിക്കാൻ പറ്റും? ഈ രണ്ടും കൂടെ ഒരുമിച്ച് ചേർന്ന് പഠിച്ചാൽ ആത്മീയ സത്യങ്ങൾ
ആമേൻ.
ആത്മാവിലും സത്യത്തിലും എന്ന് പറയുമ്പോൾ രണ്ടും ഒരുമിച്ച് ചേർത്ത് ഗ്രഹിച്ചാൽ ആത്മീയ സത്യത്തോടുകൂടെ ദൈവത്തെ നമസ്കരിക്കും.
ആമേൻ. സത്യ നമസ്കാരം.
ദൈവത്തെ നമസ്കരിക്കുക എന്ന് പറഞ്ഞാൽ ദൈവത്തെ മഹത്വപ്പെടുത്തുക, ദൈവത്തിന് ആരാധന കഴിക്കുക.
ആമേൻ.
നമ്മൾ പലപ്പോഴും സാധാരണ ഇങ്ങനെ പറയാറുണ്ട്, ദൈവത്തെ ആരാധിക്കുക, ദൈവത്തെ ആരാധിക്കുക, ദൈവത്തെ ആരാധിക്കുക. സ്തോത്രം അല്ലേ? ദൈവത്തെ ആരാധിക്കുക, ഇംഗ്ലീഷിൽ വർഷിപ്പ് എന്ന് പറയും അല്ലേ? അപ്പോൾ ദൈവത്തെ ആരാധിക്കുക. എന്നാൽ ഉൽപ്പത്തി പുസ്തകത്തിൽ അബ്രഹാം പിതാവിനെ അനുഭവം വായിക്കുമ്പോൾ ദൈവത്തിനെ ആരാധന കഴിക്കുക എന്നാണ്.
ദൈവത്തെ ദൈവത്തിന്
ദൈവത്തെ ആരാധിക്കുക എന്നല്ല, ദൈവത്തിന് ആരാധന കഴിക്കുക.
ദൈവത്തിന്
Amen. Glory.
റോമലേഖനം പന്ത്രണ്ടിൽ വരുമ്പോഴും ദൈവത്തിന് പ്രസാദമുള്ള, ദൈവത്തെ എന്നല്ല, ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി നമ്മെ സമർപ്പിക്കണം.
ദൈവത്തിന് യാഗമായി യാഗമായി
അപ്പൊ ദൈവത്തെ യാഗമാക്കാനല്ല, ആരാധന എന്ന് പറഞ്ഞാൽ യാഗമാണ്.
സമർപ്പിപ്പീൻ.
അപ്പൊ ദൈവത്തെ ആരാധിക്കുക എന്ന് പറഞ്ഞാൽ ദൈവത്തെ യാഗം കഴിക്കുക. ദൈവത്തെ ആരാധിക്കുക എന്ന് പറഞ്ഞാൽ ദൈവത്തെ യാഗം കഴിക്കുകയാണ്. മനസ്സിലാവുന്നുണ്ടോ? ദൈവത്തെ ആരാധിക്കുക എന്ന് പറഞ്ഞാൽ ദൈവത്തെ യാഗം കഴിക്കുക. ദൈവത്തിന് ആരാധന കഴിക്കുക എന്ന് പറഞ്ഞാൽ ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി നമ്മെ സമർപ്പിക്കുക.
Amen.
ആരാധന എന്ന് പറഞ്ഞാൽ യാഗമാണ്. അപ്പോൾ നമ്മൾ തന്നെ യാഗമാക്കുക. നമ്മളെ യാഗമാക്കുക എന്ന് പറഞ്ഞാൽ ദൈവഹിതമല്ലാത്ത നമ്മുടെ സ്വഭാവങ്ങളെല്ലാം യാഗമാക്കി മാറ്റുക.
Amen. Amen.
അതിന് യാഗമാക്കി മാറ്റുമ്പോൾ യാഗവസ്തു നമ്മളാണ്. തീ എന്ന് പറയുന്നത് ദൈവത്തിന്റെ വചനമാണ്.
വചനമാണ്.
ആമേൻ.
ദൈവത്തിന്റെ വചനം നമ്മിൽ കത്തണം.
ആമേൻ.
നമ്മുടെ ജഡസ്വഭാവങ്ങൾ നിർവീര്യമാകണം. അത് യാഗമായി മാറ്റപ്പെടണം. സ്തോത്രം, സ്തോത്രം. അങ്ങനെ ദൈവത്തെ ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കുക. Praise the Lord. റോമലേഖനത്തിലേക്ക് വരുമ്പോൾ,
സഹോദരന്മാരെ, ഞാൻ ദൈവത്തിന്റെ മനസ്സലിവ് ഓർപ്പിച്ച് നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത്
സഹോദരന്മാരെ, ഞാൻ ദൈവത്തിന്റെ മനസ്സലിവ് ഓർപ്പിച്ച്,
നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത്
ഇതൊക്കെ നമ്മൾ വായിക്കുമ്പോൾ ഓരോ സൂചനകൾ നമുക്ക് ചിന്തിക്കാതിരിക്കാൻ കഴിയില്ല. നമ്മൾ പലപ്പോഴും പ്രാർത്ഥിക്കുമ്പോഴൊക്കെ ആൾക്കാർ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ കേട്ടിട്ടുണ്ട്. നമ്മൾ ഒരുപക്ഷെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മളൊക്കെ പറയുന്നവരായിരിക്കാം, ദൈവമേ മനസ്സലിയണമേ, മനസ്സലിയണമേ, മനസ്സലിയണമെന്നൊക്കെ പ്രാർത്ഥിക്കാറുണ്ട്.
സ്തോത്രം.
ആമേൻ.
അങ്ങനെ പ്രാർത്ഥിക്കുന്ന ആൾക്കാരുണ്ട്, അതൊക്കെ കേൾക്കാറുണ്ട്. ഞാൻ ഞാനങ്ങനെ പ്രാർത്ഥിച്ചിട്ടുണ്ട്, ദൈവമേ മനസ്സലിയണമെന്ന്. യഥാർത്ഥത്തിൽ ദൈവത്തിന്റെ മനസ്സല്ല അലിയാനുള്ളത്, മനുഷ്യന്റെ മനസ്സാണ് അലിയാനുള്ളത്.
ആമേൻ.
മനുഷ്യന്റെ മനസ്സാണ് അലിയാനുള്ളത്. റോമാലേഖനത്തിൽ പറയുന്നത് ദൈവത്തിന്റെ മനസ്സലിവ് ഓർപ്പിച്ച് നിങ്ങളെ പ്രബോധിപ്പിക്കും.
ആമേൻ.
യെശയ്യാ പ്രവചനം പതിനാലാം അധ്യായത്തിൽ വായിക്കുമ്പോൾ യാക്കോബിനോട് ദൈവം മനസ്സലിഞ്ഞു.
ആമേൻ. യാക്കോബിനെ മനസ്സലിഞ്ഞ് മനസ്സലിഞ്ഞ് ആമേൻ. വീണ്ടും ചേർത്തുകൊള്ളും.
യഹോവ യാക്കോബിനോട് മനസ്സലിഞ്ഞ്
യഹോവ യാക്കോബിനോട് മനസ്സലിഞ്ഞ് ഇസ്രായേലിനെ വീണ്ടും തെരഞ്ഞെടുത്തു.
ഇസ്രായേലിനെ വീണ്ടും തിരഞ്ഞെടുത്ത് സ്വദേശത്ത് അവരെ പാർപ്പിക്കും.
സ്വന്തം ദേശത്തേക്ക് അവരെ അവരെ പാർപ്പിക്കും.
ആമേൻ.
ഇതൊക്കെ ചരിത്രപരമായിട്ട് അക്ഷരാർത്ഥത്തിലേക്ക് പോയാൽ അങ്ങനെ അങ്ങ് പോവാം. നമുക്ക് അങ്ങനെ പോകേണ്ടതല്ല വേണ്ടത്. നമ്മുടെ സ്വന്തം ദേശം എന്ന് പറയുന്നത് ദൈവത്തിന്റെ സാന്നിധ്യമുള്ള സ്ഥലമാണ്.
ആമേൻ. Glory.
അത് ദൈവരാജ്യമാണ്, ഇളകിപ്പോകാത്ത രാജ്യമാണ്, ഇളകാത്ത രാജ്യമാണ്, നിലനിൽക്കുന്ന രാജ്യമാണ്.
Praise the Lord. ആമേൻ. ആമേൻ.
അതാണ് സ്വന്തം, നമ്മുടെ സ്വന്തം എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നമ്മളെ പാർപ്പിക്കണം. അവിടെ നമ്മളെ പാർപ്പിക്കാൻ വേണ്ടി ദൈവം മനസ്സലിഞ്ഞിരിക്കുകയാണ്.
ആമേൻ. സിയോൻ ഉപദേശി.
നമ്മുടെ രോഗസൗഖ്യമാക്കാനോ ഭൗതിക അനുഗ്രഹങ്ങൾക്ക് വേണ്ടി ഒന്നല്ല ദൈവം മനസ്സലിയുന്നത്, അവിടെ പാർപ്പിക്കാൻ വേണ്ടിയാണ്.
ആമേൻ.
ആമേൻ.
ഗ്ലോറി.
പ്രൈസല്ലോ.
ആമേൻ.
ആമേൻ.
രോഗസൗഖ്യം ഇവിടുത്തെ നന്മകളല്ലാതെ ഇവിടുത്തെ സാഹചര്യം അനുസരിച്ച് കിട്ടും, കിട്ടാതിരിക്കും. ഹല്ലേലൂയ. അത് അതിലേക്ക് നമ്മൾ മനസ്സിനെ വിടണ്ട. നമ്മുടെ മനസ്സെപ്പോഴും ദൈവവചനമായിട്ട് എപ്പോഴും കണക്ട് ചെയ്ത് നിൽക്കണം.
ആമേൻ.
ദൈവവചനവുമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കണം നമ്മുടെ മനസ്സെപ്പോഴും. ഇല്ലെങ്കിൽ വഞ്ചിക്കപ്പെടും.
സൃഷ്ടിക്കപ്പെടരുത്.
ഹല്ലേലൂയ. അങ്ങനെ അങ്ങനെ വഞ്ചിക്കപ്പെട്ട് കഴിഞ്ഞാൽ വഞ്ചിക്ക നമ്മുടെ ഹൃദയം വഞ്ചിക്കപ്പെട്ടാൽ നമ്മുടെ ഹൃദയം നമ്മെ തെറ്റിച്ചു കളയും. നമ്മുടെ ഹൃദയം എങ്ങനെ ഇരിക്കുന്നു അതനുസരിച്ച് അനുസരിച്ചായിരിക്കും നമ്മുടെ ജീവിതയാത്ര. അപ്പൊ ഹൃദയത്തിൽ വചനം നിറയുന്നതിനൊത്തവണ്ണം നമ്മുടെ ഹൃദയം ദൈവവചനത്തിൽ നിയന്ത്രിക്കപ്പെട്ടാൽ അതേ നിയന്ത്രണത്തിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കും.
Praise the Lord.
സ്തോത്രം. അപ്പൊ നമ്മുടെ മനോ മനോബോധത്തിൽ ചിന്താമണ്ഡലങ്ങൾ ദൈവത്തിന്റെ വചനം കൊണ്ട് നിറയ്ക്കപ്പെട്ടാൽ അവിടെ ദൈവ ദൈവം വസിക്കുക.
Amen.
നമ്മുടെ മനോബോധത്തിൽ ദൈവം വസിക്കുക. കാരണം വചനം ആരാണ്? വചനം ദൈവമാണ്.
ദൈവമാണ്.
വചനം ഉള്ളിടത്ത് ദൈവമുണ്ട്.
ആമേൻ.
ദൈവം ഉണ്ടെന്ന് പറയുന്നിടത്ത് വചനമില്ല. പക്ഷെ വചനം എവിടെയുണ്ട് അവിടെ ദൈവമുണ്ട്.
ആമേൻ.
പ്രൈസല്ലോ, പ്രൈസല്ലോ.
ആമേൻ.
അപ്പൊ ദൈവത്തിന്റെ മനസ്സിലെന്ന് പറയുന്നത് വലുതാണ്. അപ്പൊ ദൈവം മനസ്സലിയുന്നു. നമ്മൾ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഒരിക്കലും മനസ്സലിയണമേ എന്നുള്ള വാക്ക് ദൈവത്തോട് പറയണ്ട. മനസ്സലിവുള്ള ദൈവമേ എന്ന് പറയാം. ദൈവമേ മനസ്സലിയണമേ എന്ന് പറയണ്ട, മനസ്സലിവുള്ള ദൈവമേ എന്ന് പറയാം.
ആമേൻ.
പ്രൈസലോ. മനസ്സലിവുള്ള ദൈവമേ, എന്റെ മനസ്സലിയുവാൻ, അല്ലേ, എന്റെ മനസ്സലിയുവാൻ അങ്ങയുടെ വചനമെന്ന തീ എന്റെ മനസ്സിൽ കൂടി കയറി ചെല്ലുവാൻ, എന്റെ മനസ്സിലേക്ക് മടങ്ങി വരുവാൻ, എന്റെ മനസ്സിലേക്ക് നിറയുവാൻ.
Glory.
സ്തോത്രം. അപ്പൊ വചനം ചെല്ലുന്നിടത്തേക്ക് ആല് വരും. കാരണം ദൈവം ആരാണ്? മനസ്സിലുള്ള ദൈവം. അപ്പോൾ തന്നെ ദൈവം വചനമാണ്. വചനം എവിടെ ചെല്ലുന്ന അവിടേക്ക് അലിവുണ്ടാവും.
വചനം നമ്മുടെ മനസ്സിൽ വന്നാൽ നമ്മുടെ മനസ്സലിയും. Praise the Lord. Praise the Lord. വചനം നമ്മുടെ മനസ്സിൽ വന്നാൽ നമ്മുടെ മനസ്സലിയും. സ്തോത്രം. അപ്പോൾ അങ്ങനെയാണ് പൗലോസ് അപ്പോസ്തലൻ ദൈവത്തെക്കുറിച്ച് ഗ്രഹിച്ചുകൊണ്ട് പറയുന്നത്, ദൈവത്തിന്റെ മനസ്സലിവ് ഓർപ്പിച്ച് നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത്
നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി
നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി.
നിങ്ങളുടെ ശരീരങ്ങളെ
അപ്പൊ ദൈവവചനത്തെ ആത്മീയമായി വിവേചിക്കേണ്ട ബോധമില്ലെങ്കിൽ എങ്ങനെയാണ് ബുദ്ധിയുള്ള ആരാധനയായി ദൈവസന്നിധിയിൽ നമുക്ക് സമർപ്പിക്കപ്പെടാൻ പറ്റുന്നത്? ദൈവവചനത്തെ ആത്മീയമായി ചിന്തിക്കാൻ നമുക്ക് മനോബോധമില്ലെങ്കിൽ എങ്ങനെയാണ് ബുദ്ധിയുള്ള ആരാധനയായി ദൈവസന്നിധിയിൽ നമുക്ക് സമർപ്പിക്കാൻ കഴിയുന്നത്? സ്തോത്രം, സ്തോത്രം.
Amen.
അപ്പൊ ബുദ്ധിയുള്ള ആരാധനയായി ദൈവസന്നിധിയിൽ നമ്മെ തന്നെ സമർപ്പിക്കണമെങ്കിൽ ദൈവവചനത്തെ ആത്മീയമായി ചിന്തിക്കണം. കാരണം ദൈവ ആത്മാവാണ്. അപ്പൊ ദൈവം ആത്മാവാകയാൽ ആത്മാവാകുന്ന ദൈവത്തെ ആത്മാവിലും സത്യത്തിലും അല്ലെങ്കിൽ ആത്മീയ സത്യമായി നമ്മൾ മനസ്സിലാക്കണം.
Amen.
അങ്ങനെ മനസ്സിലാക്കാൻ നമ്മുടെ മനസ്സലിയണം, നമ്മുടെ മനോബോധം വളരണം, നമ്മുടെ മനസ്സ് ഉണരണം. അതിനുവേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം.
Amen.
Praise the Lord.
Hallelujah.
അപ്പോൾ അവിടെ പറയുന്നത് ദൈവത്തിന്റെ മനസ്സിലവ് ഓർപ്പിച്ച് നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത്
നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി.
നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി. ഇവിടുത്തെ സഹോദരിക്ക് വായിക്കാം,
സഹോദരന്മാരെ
അല്ലെങ്കിൽ ഇവിടുത്തെ സഹോദരിയും വരുന്ന സഹോദരിമാരും തമ്മിൽ ബർബരന്മാരായിരിക്കും. Praise the Lord. ഇനി ഇവിടുത്തെ സഹോദരന് വായിക്കാം, തമിഴാണെങ്കിൽ. ആ സഹോദരന്മാരെ, എന്തുകൊണ്ടാണ് സഹോദരിമാരെ എന്ന് വിളിക്കാത്തത്?
സഹോദരന്മാരെ Amen.
എന്തുകൊണ്ടാണ് സഹോദരന്മാരെ എന്ന് വിളിക്കുന്നത്? ഇപ്പൊ സഹോദരന്മാർക്കാണ് ഉത്തരവാദിത്തം കൂടുതൽ.
Amen.
ആ സഹോദരന്മാരിൽ നിന്ന് സഹോദരി പ്രാപിച്ചോ
Amen.
എന്ന് പറഞ്ഞാൽ കുടുംബനാഥൻ പണിയെടുക്കാൻ പോകുന്നു, കൂലി വാങ്ങുന്നു, വീട്ടിൽ വരുന്നു. ആ കൂലിയുടെ ഭാഗമായി വീട്ടിലെ സഹോദരി മാറുന്നു എന്ന് പറയും പോലെ ദൈവത്തിന് അരുളപ്പാട് കൊടുക്കാനുള്ളത് സഹോദരനാണ്.
Amen.
ആ സഹോദരനിൽ നിന്ന് സഹോദരി പ്രാപിച്ചോണം. അപ്പോൾ അങ്ങനെ പ്രാപിക്കാൻ സാധ്യത വരുമ്പോൾ സഹോദരിക്കും സഹോദരൻ, അതായത് ഭാര്യയ്ക്കും ഭർത്താവും തമ്മിൽ വലിയൊരു കണക്ഷൻ കാണും,
Amen.
വലിയൊരു കണക്ഷൻ ഉണ്ടായിരിക്കും. ഇല്ലെങ്കിൽ സഹോദരൻ പറയും ദൈവം എനിക്ക് തരും, സഹോദരിയും പറയും ദൈവം എനിക്ക് തരും. അപ്പൊ സഹോദരൻ പറയുന്നു ദൈവം എനിക്ക് തരുമെന്ന്, അത് തിരുവചന പ്രകാരം നോക്കാൻ കറക്റ്റാണ്. ഇനി സഹോദരിയും പറയണം ഭാര്യയും പറയണം ദൈവം എനിക്ക് തരും. അപ്പോഴങ്ങനെ വരുമ്പം ഈ ഭർത്താവിന്റെ ആവശ്യമുണ്ടോ സഹോദരിക്ക്?
അപ്പോഴവിടെ ഡിസ്കണക്ഷൻ ആവുകയാണ്, വാക്കുകളിൽ തരുന്ന ഡിസ്കണക്ഷൻ ആവുകയാണ്. പക്ഷെ അതാരും തിരിച്ചറിയുന്നില്ലെന്നേ ഉള്ളൂ. സ്തോത്രം. ഒരിക്കലും കണക്ഷൻ മാറാൻ പാടില്ല. എപ്പോഴും കണക്ഷൻ കണക്ഷൻ ആയിരിക്കണം.
Amen.
Minus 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 ആയിരിക്കണം, പോസിറ്റീവ് പോസിറ്റീവ് ആയിരിക്കണം. Praise the Lord.
Amen.
അങ്ങനെ ആയിരുന്നാൽ മാത്രമേ കറക്റ്റ് ആയിരിക്കുള്ളൂ, വെളിച്ചം പ്രകാശിക്കുള്ളൂ.
Amen.
അപ്പൊ സഹോദരനും സഹോദരി, അതായത് ഭാര്യയ്ക്കും ഭർത്താവും തമ്മിൽ വലിയൊരു കണക്ഷൻ ഉണ്ട്. ആ കണക്ഷൻ ഒരിക്കലും ഒരു പ്രസംഗത്താൽ അത് മുറിയാൻ പാടില്ല.
Amen.
പക്ഷെ ഇന്നത്തെ പ്രസംഗങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഭാര്യയും ഭർത്താവും തമ്മിൽ മുറിയുന്ന പ്രസംഗങ്ങളുണ്ട്.
Amen.
ഏത് പ്രസംഗം കേട്ടാലും സഹോദരിമാർക്കേ ദൂതുള്ളൂ, അല്ലേ? നമ്മൾ ശ്രദ്ധിച്ചാലറിയാം, സഹോദരിമാർക്കേ ദൂതുള്ളൂ. സഹോദരിമാർക്ക് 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 രോഗസൗഖ്യം കൊടുക്കുന്ന ശുശ്രൂഷയുള്ളൂ. ഏത് പുരുഷൻ പ്രസംഗിച്ചാലും സഹോദരിമാർക്കാണ് ദൂത്, സഹോദരിമാർക്കാണ് രോഗസൗഖ്യം. ഇതാ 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 എന്ന് പറയുന്നത്, അല്ലേ? ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന്. അപ്പൊ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അവിടെ നമ്മൾ മന്ദബുദ്ധികളാകരുത്.
Amen. Glory.
എന്ന് പറഞ്ഞാൽ വഞ്ചിക്കുകയാണ്, സഹോദരിമാരെ വഞ്ചിക്കുകയാണ്. ആ ഏദൻ തോട്ടത്തിൽ ആരാണ് ആദ്യം വഞ്ചിക്കപ്പെട്ടത്?
Amen.
ഔ ആദമല്ല, ഔവയാണ്.
Amen.
അപ്പോഴതേപോലെ ഇന്ന് വഞ്ചിക്കുകയാണ്. അറിഞ്ഞും അറിയാതെയും അറിവില്ലായ്മയിലും സഹോദരിമാർ വഞ്ചിക്കപ്പെടുന്നു. ശുശ്രൂഷകരിൽ കൂടി സഹോദരിമാർ വഞ്ചിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു.
Amen.
പക്ഷെ തിരുവചനം പറയുന്നത് സഹോദരിമാർ വഞ്ചിക്കപ്പെടാതിരിക്കണമെങ്കിൽ സഹോദരൻ, അതായത് ഭർത്താവിനോടൊപ്പം ചുറ്റി പരിപാലിച്ച് നിൽക്കണം.
Amen.
Amen.
Thank you, Jesus.
Glory.
മുന്തിരിവള്ളിയാണ് അത്, ഫലപ്രദമായ മുന്തിരിവള്ളി ആയിരിക്കണം.
Amen.
Amen.
അപ്പൊ തന്നെ ഭർത്താവ് ആരായിരിക്കണം? ദൈവവചനത്തോട് ബന്ധമുള്ള മനുഷ്യനായിരിക്കണം, ദൈവഭക്തനായിരിക്കണം.
Amen. Glory.
ഭാര്യയാകുന്ന സഹോദരിക്ക് ഉപദേശങ്ങൾ പറഞ്ഞു കൊടുക്കാൻ നിർബന്ധിക്കപ്പെട്ട മനുഷ്യനാണ് ഭർത്താവ് എന്ന് പറയുന്നത്. സ്തോത്രം. അപ്പോൾ ആ നിർബന്ധങ്ങൾ വരുമ്പോൾ ഭർത്താവിനും ഭാര്യയ്ക്കും തമ്മിൽ വലിയൊരു ബന്ധം നിൽക്കും, കണക്ഷൻ നിൽക്കും.
Amen.
സ്തോത്രം.
Glory.
അപ്പോഴതെല്ലാം നിലനിർത്തിക്കൊണ്ടാണ് ചില ആൾക്കാർ ഇങ്ങനെ പറയാറുണ്ട്, പൗലോസ് അപ്പോസ്തലൻ സ്ത്രീ വിരോധി, പൗലോസ് അപ്പോസ്തലൻ സ്ത്രീ വിരോധിയാണ്. കാരണം പലയിടങ്ങളിലെ സ്ത്രീകൾക്ക് താക്കീത് കൊടുത്ത് ഉപദേശം പറഞ്ഞു, അതുകൊണ്ടാണ് സ്ത്രീ വിരോധിയെന്ന്. ഒരിക്കലും സ്ത്രീ വിരോധിയല്ല.
Amen.
സ്തോത്രം. പുരുഷന്മാരെങ്ങനെ സ്നേഹിക്കുന്നു അതേ സമം സ്ത്രീകളോട് സ്നേഹമുണ്ട്.
Amen.
ദൈവത്തിനും അതുപോലെ പുരുഷന്മാരെങ്ങനെ സ്നേഹിക്കുന്നു അതേ സമമാണ് സ്ത്രീകളുടെ സ്നേഹം. ദൈവത്തിനും അങ്ങനെ തന്നെ, അതിനവിടെ ഒരു മാറ്റമില്ല.
Amen.
ഹല്ലേലൂയ.
Amen.
പക്ഷെ ക്രമത്തിന് ക്രമമാണ്. ക്രമത്തിൽ നിന്ന് കഴിഞ്ഞാൽ എല്ലാം കറക്റ്റായിരിക്കും. അങ്ങനെ കറക്റ്റ് ആയിരിക്കാൻ വേണ്ടിയാണ് പറയുന്നത് ഇവിടെ പറയുന്നത് സഹോദരന്മാരെ എന്ന് വിളിക്കുന്നത്.
Amen.
Amen.
ആ
സഹോദരന്മാരെ, ഞാൻ ദൈവത്തിന്റെ മനസ്സലിവ് ഓർപ്പിച്ച്
സഹോദരന്മാരെ, ഞാൻ ദൈവത്തിന്റെ മനസ്സലിവ് ഓർപ്പിച്ചത് വീണ്ടും പറയുന്നു, ദൈവമേ മനസ്സലിയണമേ നമ്മൾ ആരും പറയണ്ട, ദൈവമേ എൻ്റെ മനസ്സലിയുവാൻ അങ്ങ് നിന്നെ സഹായിക്കണമെന്ന് പറയാം.
Amen.
കാരണം നമുക്ക് സഹായം എവിടെ നിന്ന് വരും? നമുക്ക് സഹായം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയിൽ നിന്ന് വരും. വസ്ത്രം വാങ്ങേണ്ട സഹായം ഓർത്തോണം, വേറെ വാഹനം വാങ്ങേണ്ട സഹായം, മറ്റു ഒരു സഹായമല്ല. അതിലേക്ക് നമ്മുടെ മനസ്സ് പോകരുത്. അങ്ങനെ നമ്മുടെ മനസ്സിങ്ങനെ പതറി നിൽക്കുന്ന അനുഭവമാണ്. അതുകൊണ്ട് എടുത്തു പറയുന്നതിന് അതോളം നമ്മൾ അങ്ങനെ പോകുന്നില്ലല്ലോ, നമ്മുടെ മനസ്സങ്ങനെ പോകുന്നില്ലല്ലോ എന്ന് തോന്നിയേക്കാം. പക്ഷെ മനസ്സ് ചിതറിക്കിടക്കുക. അപ്പൊ എടുത്തു പറയും പറയുമ്പോൾ അങ്ങനെ ചിതറിക്കിടക്കുന്ന മനസ്സ് തിരിച്ചു വരും.
Amen. Amen.
അതിനുവേണ്ടിയാണ് എടുത്തു പറയേണ്ടിയിരിക്കുന്നതും. നിങ്ങൾ അതുപോലെ എടുത്തു പറയണം, നിങ്ങൾക്ക് വേണ്ടി തന്നെ നിങ്ങൾ എടുത്തു പറയണം.
Amen.
സ്തോത്രം. അപ്പൊ ദൈവം നമ്മുടെ സഹായകനാണ്.
Amen.
എന്തിനു വേണ്ടിയാണ് നമ്മളെ ദൈവം നമ്മെ സഹായിക്കുന്നത്?
പ്രാണനിക്ക്.
ആമേ സ്തോത്രം. നമ്മുടെ പ്രാണന് വേണ്ടിയാണ് സഹായം ചെയ്യുന്നത്.
Amen.
നമ്മുടെ മനസ്സലിയാൻ വേണ്ടി ദൈവം സഹായം ചെയ്യും. കാരണം ദൈവം മനസ്സലിവുള്ള ദൈവം ആയതുകൊണ്ട് മനുഷ്യന്റെ മനസ്സ് അലിയാൻ മനുഷ്യനെ കൊണ്ട് കഴിയില്ല. അതുകൊണ്ട് ദൈവത്തെ കൊണ്ട് സഹായം അത് ദൈവം സാധിപ്പിക്കും.
Amen.
കർത്താവ് എൻ്റെ മനസ്സലിയുവാൻ അങ്ങന്ന് എന്നെ സഹായിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിച്ചാൽ കർത്താവ് കൃത്യമായിട്ട് സഹായം ചെയ്തിരിക്കും.
Glory.
രോഗസൗഖ്യമാക്കണമെന്ന് പ്രാർത്ഥിച്ചാൽ രോഗസൗഖ്യമാക്കണമെന്നില്ല. ഹല്ലേലൂയ.
Amen.
കാരണം ആരോഗ്യത്തോടെ നടന്നപ്പോൾ എത്രത്തോളം ദൈവത്തോട് അഹങ്കരിച്ചെന്ന് അവരവർക്ക് അറിഞ്ഞുകൂടെങ്കിൽ ദൈവത്തിനറിയാം.
Amen.
എത്രത്തോളം ദൈവവിരോധമായെന്ന് അവരവർക്ക് അറിഞ്ഞുകൂടെങ്കിൽ ദൈവത്തിനറിയാം. എത്രത്തോളം മനസ്സിനെ കഠിനപ്പെടുത്തിയെന്ന് അവരവർക്ക് അറിഞ്ഞുകൂടെങ്കിൽ ദൈവത്തിനറിയാം. Praise the Lord.
Amen.
അതുകൊണ്ട് കഠിനപ്പെട്ട മനസ്സ്, കഠിനപ്പെട്ട ഹൃദയം അതെല്ലാം എന്തായി മാറണം? അലിഞ്ഞു വരണം.
Praise the Lord.
അതെല്ലാം അലിഞ്ഞ് മെഴുകുരുകും പോലെ ഉരുകി വരണം. അത് ഉരുകി വരേണ്ടതിന് ദൈവത്തോട് പ്രാർത്ഥിക്കുക. അത് മനുഷ്യനോട് കഴിയുന്ന കാര്യമല്ല. മനസ്സ് അലിഞ്ഞ് അലിയാൻ ഒരു മനുഷ്യനെ കൊണ്ട് കഴിയില്ല. എൻ്റെ മനസ്സിനെ അലിച്ചെടുക്കാൻ ഒരു മനുഷ്യനെ കൊണ്ടും കഴിയില്ല. ഒരു ഡോക്ടറെ കൊണ്ടും കഴിയില്ല. ഒരു മരുന്നിനെ കൊണ്ടും കഴിയില്ല. സ്തോത്രം.
Amen.
എൻ്റെ രോഗം രോഗത്തെ ചികിത്സിക്കാൻ ഡോക്ടറെ കൊണ്ട് കഴിഞ്ഞെന്ന് വരാം, ആ മരുന്നിനെ കൊണ്ട് കഴിഞ്ഞെന്ന് വരാം രോഗം മാറ്റിയെടുക്കാൻ. പക്ഷെ എൻ്റെ മനസ്സിനെ അലിച്ചു കൊണ്ടുവരാൻ ഒരു മനുഷ്യനും കഴിയില്ല, ഒരു ഡോക്ടർക്കും കഴിയില്ല, ഒരു മന്ത്രവാദത്തിനും കഴിയില്ല, ഒരു മരുന്നിനും കഴിയില്ല. അത് ദൈവത്തെ കൊണ്ട് കഴിയും.
Amen.
കാരണം എന്താണെന്ന് ചോദിച്ചാൽ ദൈവം മനസ്സിലുള്ള ദൈവമാണ്.
Amen.
പ്രൈസലോ. ദൈവത്തോട് ചോദിച്ചാൽ നമ്മുടെ മനസ്സലിയും. സ്തോത്രം. ഇനി നമ്മുടെ മനസ്സ് അലിഞ്ഞതല്ലേ? അലിഞ്ഞതാണ്. പക്ഷെ ദൈവ ഇഷ്ടപ്രകാരം അലിഞ്ഞ ദൈവ ഇഷ്ടപ്രകാരമല്ല നമ്മുടെ മനസ്സലിയുന്നത്. നമ്മുടെ മനസ്സലിയും നമുക്ക് വ്യക്തിപരമായി നമുക്കിഷ്ടമുള്ള ആൾക്കാരെ കാണുമ്പോൾ നമ്മുടെ മനസ്സങ്ങ് അലിയും.
ദൈവ
നമുക്കിഷ്ടമില്ലാത്ത ആൾക്കാരെ കാണുമ്പോൾ നമ്മുടെ മനസ്സ് കഠിനപ്പെടും. അങ്ങനെയല്ല, ദൈവത്തിന്റെ മനസ്സലിയുന്നത് പോലെ നമ്മുടെ മനസ്സലിയണം.
Amen.
Praise the Lord. അപ്പോൾ ആ ഒരു ഭാഗത്തിലേക്കാണ് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നത്, ഗ്രഹിപ്പിക്കുന്നത്. അപ്പോൾ തന്നെ കേൾക്കാം, ദൈവം മനസ്സിൽ ഉള്ള ദൈവമാണോ? ആണ്. അപ്പോൾ തന്നെ ദൈവം കഠിനപ്പെടുത്തുന്ന ദൈവമല്ലേ? മനസ്സിനെ കഠിനപ്പെടുത്തുകയും ചെയ്യും. മറുത്ത മനസ്സരിച്ചാൽ കഠിനത കൊടുക്കുന്നു. മനം തിരിയാൻ മനസ്സുണ്ടെങ്കിൽ അലിവ് കൊടുക്കും. Praise the Lord. അപ്പൊ ഇതെല്ലാം നമ്മൾ ഗ്രഹിച്ചറിഞ്ഞോളണം, മനസ്സിലായിക്കോളണം. വായിക്കാം. ദൈവത്തിന്റെ മനസ്സിലവ് ഓർപ്പിച്ച്
നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത്
നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത്
നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി.
നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി. എങ്ങനെ ബുദ്ധിയുള്ള ആരാധനയായി മാറാൻ പറ്റും?
പ്രബോധനം പ്രബോധനം കേട്ട്.
ബുദ്ധിയുള്ള ആരാധനയായി മാറാൻ ബുദ്ധി വേണം. ബുദ്ധി വേണമെങ്കിൽ ദൈവത്തോട് പ്രാർത്ഥിക്കണം ബുദ്ധിക്കായിട്ട്. Praise the Lord.